ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹം മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനും അറിയാം, അതായത് ലോകരാഷ്ട്രങ്ങളിൽ വെച്ചിട്ട് ഒരു നല്ലൊരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള പ്രധാനമന്ത്രി തന്നെയാണ്. നമ്മളെ വേടനെക്കുറിച്ചാണ്. അതായത് ഒരു ചെറുപ്പക്കാരനൊരു പയ്യൻ ഭാവിയിലൊരു മൈക്കിൾ ജാക്സനായി മാറേണ്ട ഒരാളാണ്. അതായത് ഭാവിയിലല്ലേ, ഇപ്പം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ലക്ഷക്കണക്കിന് ആരാധകർ. രാത്രി മുഴുവൻ ഇദ്ദേഹം ഈ സ്റ്റേജ് ഷോ എല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ വന്ന് കിടക്കുന്ന സമയമുണ്ടല്ലോ, ചിലപ്പോൾ ആ ശരീര ക്ഷീണവും അതും ഇതെല്ലാം അദ്ദേഹത്തിനുണ്ടാവുമല്ലോ. അപ്പോൾ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ടായിരിക്കും ഇവർ കിടക്കുന്നത് കൂട്ടുകാരൊക്കെ ആയിട്ട്. അപ്പോൾ അത് നമ്മളത്ര വലിയൊരു തെറ്റായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. എന്നാൽ നിങ്ങളെല്ലാവരും ഒന്നുകൂടി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അയാൾ നല്ല ഒരു മനുഷ്യനായി തിരിച്ചു വരേണ്ട ഒരു ഇത് ഒക്കെ നമ്മൾ അവസരം കൊടുക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതും എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് നമ്മൾ ആ ഒരു രീതിക്കെടുത്ത് അദ്ദേഹം ചെയ്ത ചെറിയ കുറ്റങ്ങളും കുറവുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളായിട്ട് തന്നെ ക്ഷമിക്കുക. അത് നമ്മൾ എല്ലാവരും, നമ്മളെന്തായാലും ഇന്ത്യയിലുള്ള എല്ലാവരും തന്നെ നിരന്തരം എന്തെങ്കിലും ചെറിയ തെറ്റുകളൊന്നും ചെയ്യാത്ത മനുഷ്യരാരും ഉണ്ടാവില്ല. അതുകൊണ്ട് അദ്ദേഹം എന്തായാലും നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹം മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനും അറിയാം, അതായത് ലോകരാഷ്ട്രങ്ങളിൽ വെച്ചിട്ട് ഒരു നല്ലൊരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള പ്രധാനമന്ത്രി തന്നെയാണ്. അതായത് മറ്റുള്ള ഏത് ഒരു പ്രധാനമന്ത്രിനെ എടുത്തോളൂ, പക്ഷേ നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് ലോകത്തൊക്കെ എത്ര മണിക്കൂറാണ് അദ്ദേഹം നിന്ന് പ്രസംഗിച്ചിട്ടുള്ളത്. ആ പ്രസംഗമൊക്കെ ഒന്ന് കേട്ടാൽ പോരെ. അതുകൊണ്ട് വേടനും അദ്ദേഹത്തിനെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമേ പറയാനുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതിൽ, അതായത് അയാൾ ഒരിക്കലും പ്രധാനമന്ത്രീനെ ഒരു മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം. നേരത്തെ പുള്ളി ഒരു പാട്ട് പാടിയതിനകത്ത് വന്ന ചില വാക്കുകളായിരിക്കാം, പക്ഷെ അതൊന്നും നരേന്ദ്രമോദിക്ക് പോലും അറിയുന്നുണ്ടാവില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകരാരും ഇതിനകത്ത് ഇടപെടാതെ ദയവ് ചെയ്ത് ഇതെല്ലാം ഒന്ന് ഒരു കലയായി മാത്രം കണ്ടും കൊണ്ട് ഇത് അങ്ങനെ ആ അർത്ഥത്തിൽ തന്നെ എടുത്തും കൊണ്ട് എല്ലാവരും കേസൊക്കെ കൊടുത്തവരൊക്കെ പിൻവലിക്കുക. അത് ഇദ്ദേഹത്തിനായിരിക്കും പ്രജോറിറ്റി കൂടുതൽ. മറ്റുള്ളവരിപ്പം ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പരാതിയുടെ പുറകെ ചിലപ്പോൾ ഈ പുള്ളി പോകണമായിരിക്കും. പക്ഷെ അന്നേരവും നമുക്ക് നഷ്ടം നമ്മുടെ ഇന്ത്യക്ക് കിട്ടേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് കിട്ടേണ്ട ഒരു GST എന്ന് പറയുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഈ പുള്ളീനെ 10 ദിവസം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുമ്പോൾ പുള്ളിയുടെ 10 പരിപാടിയായിരിക്കും പോകുന്നത്. ആ 10 പരിപാടി പോകുമ്പോൾ നമ്മുടെ റവന്യൂ വരുമാനത്തിൽ കേടുവരില്ലേ? അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നാന്ന് പറഞ്ഞാൽ പാട്ടുകളിലൊക്കെ നല്ല ഇതാണ്. പക്ഷേ അത് അയാളുടെ ശൈലിയിൽ പാടുന്നെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു സിനിമയിൽ പച്ചത്തെറി വിളിക്കുന്ന സിനിമയുണ്ട്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അത് പ്രശ്നത്തിന് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ സിനിമയും നമ്മൾ കണ്ടില്ലേ? അതുകൊണ്ട് നമ്മൾ ആ അർത്ഥത്തിലെടുത്താൽ മതിയെന്നേ. നമ്മളിപ്പോൾ നാട്ടിലെല്ലാവരും വഴി നീളെ ഒരാൾ കള്ളു കുടിച്ച് തെറി വിളിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് 100 പേര് അത് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേടനെ നമ്മുടെ ഒരു സഹോദരനായിട്ട് നമ്മൾ കൂടെ നിർത്തി അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ട് അയാളെ വേണ്ട പ്രോത്സാഹനം നമ്മൾ ചെയ്ത്, കാണേണ്ടവർ കാണട്ടെ, കാണണ്ടാത്തവർ കാണണ്ട, അങ്ങനെ ഒരു അർത്ഥത്തിൽ മാത്രം എടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ വെറുതെ വിടുക. Thank you very much.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.